അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച L E D മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള നിർവഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പ്ലാന്റേഷൻ എ എൽ പി school പരിസരത്ത് മിനി മാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇനിയും തുടർ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഈ സാഹചര്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട്, മറ്റുള്ളവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ലളിതമായ രീതിയിൽ നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വയനാടിൻ്റെ ദുരന്തമുഖത്തു നിന്നും ഇപ്പോഴും കണ്ണീര് പോകാത്ത സാഹചര്യത്തിൽ നാം അതിനെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ഈ പരിപാടി ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുകയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കൂടാതെ മുൻ എം പി രമ്യ ഹരിദാസ് ഏഴ് കോടി എൺപത് ലക്ഷം രൂപ വകയിരുത്തിയിരുന്ന ഒന്നാം കല്ല് പ്ലാന്റേഷൻ വീട്ടിക്കുന്ന് മൃഗാശുപത്രി വഴി മെയിൻ റോഡിലേക്കുള്ള റോഡിന് അനുമതി ലഭിച്ചതായും അധികൃതർ പറഞ്ഞു. ഇ പി ബോസ്, ജോർജ് കണ്ണമ്പിള്ളി, ഉണ്ണി കടമ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Kondazhy.